വിശ്വസിക്കാൻ കഴിയാത്ത രൂപമാറ്റം, അതിന് കാരണമുണ്ട്. പക്ഷെ നടൻ രാജേന്ദ്രനെ കളിയാക്കുന്നവർക്ക് കണ്ണും ഹൃദയവും നഷ്ടപ്പെട്ടിരിക്കുന്നു. കണ്ടപ്പോ ആരാധകരൊന്ന് ഞെട്ടി, കാര്യവും അന്വേഷിച്ചു. എന്നാൽ ചിലർ പരിഹാസവുമായി വന്നത് നടൻ രാജേന്ദ്രനെ മാത്രമല്ല, അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരെ കൂടി വേദനിപ്പിച്ചു. ശരീരത്തിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പരിഹാസ കമന്റുകളിൽ മറുപടിയുമായി നടൻ രാജേന്ദ്രനും ഭാര്യ സന്ധ്യയും. ഷുഗർ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ശരീരഭാരം കുറച്ചതെന്നും സമൂഹമാധ്യമങ്ങളിൽ ഉയരുന്ന ഊഹാപോഹങ്ങളിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് പറയുന്നു ഇരുവരും. ഷുഗർ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തടി കുറച്ചതാണ്. പിന്നെ പ്രായവും കൂടി വരികയല്ലേ. എൻ്റെ മകൻ ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഞങ്ങൾക്കൊരു നിർമ്മാണ കമ്പനിയുണ്ട്. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സീരിയൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡ്യൂസറാണ് ഞാൻ. എനിക്കെന്തിനാണ് അമ്മയിൽ നിന്ന് പെൻഷൻ? പിന്നെ നടൻ ദേവൻ എൻ്റെ ബന്ധുവാണ്. അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ വേണ്ടിയാണ് അന്ന് അമ്മയിൽ വന്നത് തന്നെ. അമ്മ സംഘടനയുടെ തിരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ എത്തിയ ഇ എ രാജേന്ദ്രന്റെ വീഡിയോ വൈറലായിരുന്നു. മെലിഞ്ഞ് ക്ഷീണിതനായാണ് വീഡിയോയിൽ രാജേന്ദ്രൻ കാണപ്പെട്ടത്. പിന്നാലെ താരത്തിന്റെ ആരോഗ്യം സംബന്ധിച്ച് നിരവധി പേരാണ് അന്വേഷണവുമായി രംഗത്തെത്തിയത്. അതിനിടയ്ക്ക് അമ്മയിൽ പെൻഷൻ വാങ്ങാനെത്തിയതാണെന്നുള്ള പരിഹാസ കമന്റുകളും വന്നിരുന്നു. രാജേന്ദ്രന്റെ ഭാര്യയും നടിയുമായ സന്ധ്യ ഒരു റീൽ വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കമന്റ് മറുപടിയായി നൽകുകയും ചെയ്തു. പ്രായം വരുമ്പോൾ നമുക്ക് കുറെ മാറ്റമുണ്ടാകാറുണ്ട്. ചേട്ടന്റെ ആരോഗ്യ പ്രശ്നം വെച്ച് അധിക ഭാരം കൂടരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. നല്ലപോലെ ഭക്ഷണം കഴിക്കുന്ന ആളാണ് ചേട്ടൻ. കുറെ നാളായി ഡയറ്റ് നിയന്ത്രിക്കുന്നുണ്ട്. അഭിനയം ആണല്ലോ പ്രൊഫഷൻ. കുടിക്കുന്ന വെള്ളത്തിന് പോലും അളവുണ്ട്. ആരോഗ്യത്തെക്കുറിച്ച് ഇത്രയും ആളുകൾ വിവരങ്ങൾ തിരക്കിയപ്പോൾ സന്തോഷം തോന്നി എന്നും സന്ധ്യ പറയുന്നു. നടനും എം എൽ എയുമായ മുകേഷിന്റെ സഹോദരിയാണ് സന്ധ്യ രാജേന്ദ്രൻ. പരിഹസിക്കുന്നവർ ഒന്നോർക്കുക, നമ്മളും മനുഷ്യരാണ്. ആരോഗ്യം എപ്പോൾ നഷ്ടപ്പെടുമെന്ന് നമുക്ക് പ്രവചിക്കാൻ പോലും കഴിയില്ലെന്ന് ഓർക്കുക. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.